ബൈ ബൈ, നമസ്കാരം. പേരെന്തുവായിരുന്നു?
വിഘ്നേഷ്.
ഏ?
വിഘ്നേഷ്.
വിഘ്നേഷ്. ഇവിടെ സ്ഥിരമായിട്ട് ഇവിടെ മീൻ കച്ചവടം ഇതൊക്കെ ഉള്ളതാ അല്ലയോ?
ആ.
ഞാൻ കുറച്ച് നാളുകൊണ്ട് ഇതിലെ വരുമ്പോ കാണാറുണ്ട്. ഇതെല്ലാം വീട്ടിൽ ബ്രീഡ് ചെയ്യുന്നതാണോ?
വീട് തന്നെ ബ്രീഡ് ചെയ്തത്.
വീട്ടിൽ തന്നെ ബ്രീഡ് ചെയ്യുന്നത്. നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്നതാണോ?
സ്വന്തമായിട്ട്.
ഞാൻ വരാറ് മുമ്പ് നിങ്ങളെ രണ്ടു മൂന്നുപേരൊക്കെ കാണാറുണ്ട്. ഇപ്പൊ അവരാരും കാണുന്നില്ല. അവരൊക്കെ എന്ത് ചെയ്യും?
അതൊന്ന് പള്ളിയുള്ള ദിവസം.
ആ ആ പള്ളിയുണ്ടല്ലേ? എന്നിട്ട് ഇത് ഏത് ഗപ്പിയാന്ന് പറയാൻ പറ്റുമോ?
ഇത് യെല്ലോ ടെക്സിഡ്.
എല്ലാ ടൈപ്പോ?
യെല്ലോ ടെക്സിഡ്.
ആ, ഇതോ?
അത് full white, albino full white.
ഇതിനെന്താ വില വരും ഇതിനൊക്കെ?
അത് 80 രൂപ.
80 രൂപ. ഇത് ബ്ലാക്കോ?
അത് ബ്ലാക്ക്.
ഇതും ഗപ്പി തന്നെ അല്ലേ?
ഗപ്പി തന്നെ.
പിന്നെ ഫൈറ്റർ ഇല്ലേ?
പിന്നെ ഫൈറ്റർ. ഫൈറ്റർ മെയിലും ഫീമെയിലും. മെയിൽ 100-ഉം ഫീമെയിൽ 50.
മെയിൽ 100, ഫീമെയിൽ 50-ഓ? ആ. ഫൈറ്റർ നിങ്ങൾ ബ്രീഡ് അയക്കുന്നതാണോ?
ഫൈറ്റർ ഹോം ബ്രീഡ് തന്നെ.
ഹോം ബ്രീഡ് തന്നെ. ഈ കിളിയുടെ പേരെന്തായിരുന്നു?
അത് African love bird Fisher.
Fisher. ഇത് പേര് മെയിലും ഫീമെയിലും തിരിച്ചറിയാൻ പറ്റുമോ?
ആ, അത് ബോൺ ചെക്ക് ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ.
അല്ലാതെ DNA എടുക്കാൻ DNA എടുത്ത് നമുക്ക് കൊടുക്കാം.
ആ, ഇതിപ്പോ DNA ചെയ്യാത്തല്ലേ?
DNA ചെയ്യാത്ത, അത് സെമി അഡൽട്ടാ.
ആ, ഇത് പേരെന്താ വരും?
അത് 2000.
2000 രൂപ. ഇതൊക്കെ നല്ല രീതി എഗ് ചെയ്തും കുഞ്ഞുങ്ങളൊക്കെ ഇറക്കുന്നില്ലേ?
പിന്നെ എഗ് ചെയ്യുന്നത്.
ഇത് കാടക്കോഴി ഇല്ലയോ? വൈറ്റ്.
ആ, കാട, കാട, വെള്ളക്കാട.
ഇത് കൂടുതലൊക്കെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തു കൊടുക്കുവോ?
പിന്നെ അത് നമ്മൾ എന്താ ഓർഡർ അനുസരിച്ച്.
ഓർഡർ അനുസരിച്ച് എടുത്ത് കൊടുക്കൂല്ലേ? ഇത് എവിടുന്ന് വരുന്നത് നിങ്ങൾക്ക്?
ഇത് എറണാകുളം. ആ വീട്ടിൽ അത് ഹോം ബ്രീഡ് തന്നെ.
ഇത് ഹോം ബ്രീഡ് തന്നെ അല്ലേ? കൂടുതൽ വേണമെന്ന് പറഞ്ഞാൽ ഇറക്കി കൊടുക്കൂല്ലേ?
പിന്നെ.
കട ഇവിടെ സ്ഥിരമായിട്ടുള്ള ഇല്ലയോ?
സ്ഥിരം കടയുള്ള.
ഇവിടെ ഉള്ള മുയലൊക്കെ ഇത് സാധാ മുയലല്ലയോ?
ആ, അത് ബ്രീഡിങ് പെയറാ.
ബ്രീഡിങ് വേറെ. ഇതെന്താ വില വരും?
അത് 500.
പേർ 500-ഓ?
പെയർ 500.
ഇതെന്താ എത്ര മാസം പ്രായം കാണും?
ഇതിപ്പോ ഒരു 8 മാസം.
ഇത് പ്രസവിച്ചാൻ തോന്നുന്നു ഇല്ലയോ? ഒരെണ്ണം
അത് ഒരു ബ്രീഡ് കഴിഞ്ഞായിരിക്കും ഇപ്പം.
കഴിഞ്ഞതല്ലേ? ഇത് പേര് 800 രൂപ മുയല്.
500, 500.
500 അല്ലേ? ആ, ഇത് ഇത് എന്നാ പറയുന്നു?
അത് ആഫ്രിക്കൻ ലവ് ബേർഡ് തന്നെ ആൽബിനോ വെറൈറ്റി വരുന്നത്, വൈറ്റ്.
ഇത് പേരെന്താ വരും?
അത് സെയിം 2000 തന്നെ, സെയിം റേറ്റ്.
2000?
ആ ബ്രീഡിങ് സെറ്റ് രണ്ടും.
ആ, ഇതൊക്കെ എഗ് ഇട്ട് കഴിഞ്ഞാൽ എത്ര എഗ് കാണുമായിരിക്കും?
അത് ഒരു 3 മുട്ട തൊട്ടൊരു 6 മുട്ട വരെ കിട്ടും.
എത്രയും വിരിയുവോ?
അത്രയും വരും. 6 കുഞ്ഞുങ്ങളെയും കിട്ടും. അത് ഓരോ ബ്രീഡിങ് സെറ്റിനനുസരിച്ച് ഓരോ എഗ് ചെയ്യുമ്പോഴും.
ആ ആ ആ ഇത് ക്രോക്കറ്റേലോ?
ഇത് കോക്കട്ടൈൽ. കോക്കട്ടൈൽ വൈറ്റ് ഫേസ് വരുന്നത് 1500 പീസ് റേറ്റ്.
ആ,
ഗ്രേ വരുന്നത് പെയർ 2500.
ഇത് 2500-ഓ?
ആ, ഗ്രേ പെയർ.
ആ, പ്രാവൊക്കെ എങ്ങനാ?
പ്രാവ്, നാടൻ പ്രാവ് വരുന്നത് 150 രൂപ.
ആ.
പിന്നെ ക്രോസ് പ്രാവുകൾ 200. പാൻറ്റയിൽ 300.
പാൻറ്റേന്റെ പേരിപ്പോ 300-ഏ ഉള്ളൂ?
അല്ല, പീസ്.
ആ ആ ഇത് ഏതാ പിന്നെ അമേരിക്കൻ പാൻറ്റിൽ അങ്ങനൊക്കെ അമേരിക്കൻ ബ്ലാക്ക്.
പീസ് റേറ്റ് ആവും. അമേരിക്കൻ പാൻറ്. അതെ അതെ.
അമേരിക്കൻ എന്താ വിലയുണ്ട് ഇപ്പൊ?
അമേരിക്കൻ പീസ് 300.
പീസ് 300-ഓ?
പീസ്.
ഇത്രയൊക്കെ ഉള്ളൂ ഇല്ലേ?
ഇത്ര വില.
നേരത്തെയൊക്കെ എത്ര റേറ്റ് ആണെന്ന്.
വില കുറവാണ്.
അപ്പൊ പ്രാവിന് പൊതുവേ വിലയില്ല അല്ലേ?
വില കുറവാണ്. ക്രൈസ് കാരണം മേടിക്കുന്നവർ ഒരുപാടുണ്ട് ഇപ്പൊ.
ആ, ഇതിപ്പോ ഏതൊക്കെയാണ് കിടക്കുന്നത്? അമേരിക്കൻ ഉണ്ട്,
അമേരിക്കനുണ്ട്, അതിന്റെ ക്രോസ് ഉണ്ട്, നാടൻ പ്രാവുണ്ട്, മുഗി.
ആ.
ഡിസ്പ്ലേ ഇടുന്ന പിന്നെ കുറവാണ് ഇവിടെ.
ആ.
ബാക്കിയെല്ലാം വീട്ടിൽ തന്നെ സെറ്റ് ചെയ്തേക്കും.
വീട്ടിലുണ്ടോ? വീട് ഇവിടെ അടുത്ത് തന്നെ അല്ലേ?
ഇവിടെ അടുത്ത് തന്നെ.
അടുത്ത് തന്നെ. വീട്ടിൽ നിന്നെല്ലാം കാണാൻ പറ്റുമോ?
എല്ലാം കാണാൻ പറ്റും.
ഈ മേളിലിരിക്കുന്ന
അത് പെല്ലറ്റാണ്, അത് പെല്ലറ്റ്.
ഇത് പല്ലല്ലേ?
ആ, അത് താഴെ കാണുന്നത് Artemia flake. Artemia flake വരുന്നുണ്ട്, സ്പൈർലീന ഫ്ലേക്ക് വരുന്നുണ്ട്.
ആ, ഇതെല്ലാം മീനും കൊടുക്കാമല്ലോ അല്ലേ?
ഗപ്പിക്ക് ഏറ്റവും നല്ല ഫുഡാണ്. ആ, എല്ലാ മീനും കൊടുക്കും.
നല്ല ഗ്രോത്ത് കിട്ടും അല്ലേ മീൻ കൊടുത്ത്?
അല്ല, കുട്ടികൾക്കെല്ലാം കൊടുക്കാൻ പറ്റിയ ഫുഡ്.
ആ, കുട്ടികളൊക്കെ കൊടുത്താൽ നല്ല പെട്ടെന്ന് വളരുകയും ചെയ്യും.
ആ, പെട്ടെന്ന് വളർച്ച കിട്ടും.
വളർച്ച കിട്ടും. മേളിലിരിക്കുന്നത് എല്ലാ മീനും കൊടുക്കാന്നല്ലേ?
അതെല്ലാം വലിയ മീനുകൾക്ക് കൊടുക്കണേ അതുപോലെ കൊടുക്കാം. ചെറിയ മീനുകൾക്ക് കൊടുക്കണേ കൈ വെച്ച് ചെറുതായിട്ടൊന്ന് പൊടിച്ച്.
ആ, ഇത് രണ്ടും അങ്ങനെ തന്നെ കൊടുക്കാം അല്ലേ?
രണ്ടും കൊടുക്കാം.
അന്നേരം ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുത്തേക്കാം.
ആ
അന്നേരം എങ്ങനെ പലർക്കും കൊറിയർ അയച്ചു കൊടുക്കണ ചെയ്താൽ കൊടുക്കാൻ പറ്റുമോ?
ആ, കൊടുക്കാം. ആളിൻ്റെ നമുക്ക് കൊടുക്കാം. അത് ഡെലിവറി ഉണ്ട്.
ആൾ ഇന്ത്യ ഡെലിവറി ഉണ്ടല്ലേ? അങ്ങനെ ചെയ്ത് കൊടുത്തോണ്ടിരിക്കുന്നതല്ലേ?
ചെയ്ത് കൊടുത്തോണ്ടിരിക്കുന്നത്, വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തോണ്ടിരിക്കുന്നത്. അവരെ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും കോൺടാക്ട് ചെയ്യാതിരിക്കത്തില്ല.
ഇല്ലല്ല, ഇല്ല, അത് സേഫായിട്ട് തന്നെ അവരുടെ കയ്യിലായി എത്തി.
ചെയ്ത് കഴിഞ്ഞാൽ ആ കാര്യത്തിൽ ടെൻഷൻ വേണ്ടല്ലോ, എത്തിക്കും.
അവർ ഓർഡർ ചെയ്യുന്ന സാധനം അവരുടെ കയ്യിലെത്തി.
അന്നേരം ഈ വീഡിയോ കാണുന്നവർക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓൾ ഇന്ത്യ അവർ കൊറിയർ ചെയ്യുന്നുണ്ട്, ചെയ്തു തരും. ഇവിടെ സെയിലൊക്കെ എങ്ങനെയുണ്ട്?
സെയിലൊക്കെ അത്യാവശ്യം നല്ലപോലെ.
നല്ലപോലുണ്ട്. ഇവിടെ നിങ്ങൾ സ്ഥിരമായിട്ട് എത്ര വർഷമായി ഇവിടെ തുടങ്ങിയിട്ട്?
ഇപ്പൊ ഇവിടെ 1 ഇയർ, ഈ സ്പോട്ടിൽ 1 ഇയർ ആയി.
1 ഇയർ ആയില്ലേ? അതായത് ഇടയ്ക്ക് ഞാൻ ഇത്ര ഇതിലെ സഞ്ചരിക്കുന്നത് ഞാൻ കാണാറുള്ളൂ. ഈയിടെ വന്ന് ഞാൻ വിലയും തിരക്കിയായിരുന്നു. അന്ന് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങ് പോയെന്നേ ഉള്ളൂ.
ആ,
അന്ന് ഇവിടെ എല്ലാം ബ്ലോക്കുമായിരുന്നു.
അതെ അതെ.
ഇവിടെ ഈ സ്ഥലം കറക്റ്റ് വരുന്നത് ഒന്ന് സ്ഥലം എന്ന് പറഞ്ഞുതരാം.
ലിറ്റോബ സ്കൂളിന്റെ ഓപ്പോസിറ്റ് ആണ്.
സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ഫ്രണ്ടിലായിട്ട് തന്നെ കിടപ്പുണ്ട്. നേരെ പോയി കഴിഞ്ഞാൽ കായംകുളത്ത് പോകുന്ന വഴി ഇല്ലയോ?
ആ, അത് കായംകുളം മാർക്കറ്റ് പോകുന്നത് വഴി, ദേവൂർ മുട്ട്.
കായംകുളം മാർക്കറ്റിൽ പോകുന്ന വഴി. വടക്കോട്ട് വന്ന ഏവൂർ മൊത്തം. ഞങ്ങൾ അപ്പുറത്ത് വരെ വന്നേരം അന്നേരം ആ കൂട്ടത്തിൽ കണ്ടപ്പോ വീഡിയോ എടുത്താ.
അത് വീഡിയോ എടുത്തു തരും.
ആ, അപ്പൊ ഞങ്ങളോട് ഇത്ര നേരം സഹകരിച്ചതിന് ഒരുപാട് നന്ദി. ഇനിയും വരാം കേട്ടോ. അത് വേണം, ഇനി പ്രാണ വേണം, എല്ലാം കൂടെല്ലാം സെറ്റ് ചെയ്തിട്ട് വരാം.
ആ,
സമയക്കുറവാ മെയിൻ പ്രശ്നം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പൊ ഇതുമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണുന്ന വീഡിയോ ഒക്കെ എടുക്കുകയും ഇടുക.
നല്ല കാര്യമാണ്.
ഓ വരാം. Okay, bye.